IPL-ൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരായ മത്സരത്തിൽ ഈ സീസണിലെ മൂന്നാമത്തെ തോൽവി അറിഞ്ഞിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. ഞായറാഴ്ച രാത്രി നടന്ന ത്രില്ലർ കളിയിൽ ധോണി ഷോ തരംഗമായിരുന്നുവെങ്കിലും ജയത്തിന്റെ രുചിയറിയാൻ ചെന്നൈക്ക് കഴിഞ്ഞില്ല. അവസാന പന്തിലേക്ക് നീണ്ട ആവേശപ്പോരിൽ ഒരു റണ്ണിനാണ് RCB ജയിച്ചു കയറിയത്. ക്യാപ്റ്റൻ MS ധോണിയുടെ ഹീറോയിസം പാഴായി. 7 കൂറ്റൻ സിക്സറും 5 ബൗണ്ടറികളും അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. അവസാന ഓവറിൽ CSKക്ക് ജയിക്കാൻ 26 റൺസ് വേണ്ടിയിരുന്നു. 3 സിക്സറും ഒരു ബൗണ്ടറിയും ഒരു ഡബിളുമടക്കം 24 റൺസ് ധോണി അടിച്ചെടുത്തെങ്കിലും അവസാന പന്തിലെ റണ്ണൌട്ട് CSK പ്രതീക്ഷിച്ചതല്ല. തൊട്ടുമുമ്പത്തെ ഓവറിൽ ധോണി 3 തവണ സിംഗിൾ എടുക്കാൻ വിസമ്മതിച്ചിരുന്നു. ധോണി ആ സിംഗിൾ ഓടിയെടുത്തിരുന്നെങ്കിൽ കളി ജയിക്കുമായിരുന്നുവെന്ന് ആരാധകർ പറയുന്നു. കളിയിൽ CSK തോറ്റതോടെ ധോണിയുടെ ഈ നടപടി വിമർശനങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് മത്സരം ജയിപ്പിക്കാൻ ശേഷിയുള്ള ബ്രാവോ ക്രീസിൽ ഒപ്പമുണ്ടായിരുന്നപ്പോഴാണ് ധോണി സിംഗിളിന് വിസമ്മതിച്ചത്. നവദീപ് സെയ്നി എറിഞ്ഞ 19-ാം ഓവറിലെ ആദ്യ 2 പന്തിലും നാലാമത്തെ പന്തിലും സിംഗിൾ എടുക്കാമായിരുന്നു. പക്ഷേ ധോണി ഇതിന് തയ്യാറായില്ല. ഈ ഓവറിൽ വെറും 10 റൺസാണ് CSKക്ക് നേടാനായത്. ഓവറിലെ അവസാന പന്തിൽ ബ്രാവോ പുറത്താവുകയും ചെയ്തു. 3 സിംഗിൾ ധോണി എടുത്തിരുന്നെങ്കിൽ കളി വേറെ ലെവൽ ആയേനെ എന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. മത്സരത്തിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച ധോണി 84 റൺസ് നേടി പുറത്താകാതെ നിന്നു. 48 പന്തിൽ 84 റൺസ് അടിച്ചുകൂട്ടിയ ധോണി അവസാന നിമിഷം വരെ ചെന്നൈക്ക് പ്രതീക്ഷ നൽകി. ബാംഗ്ലൂർ ഉയർത്തിയ 162 റൺസ് വിജയലക്ഷ്യത്തിന് മുന്നിൽ ഒരു റൺസിന്റെ പരാജയമാണ് ചെന്നൈ ഏറ്റുവാങ്ങിയത്.